അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ വീഡിയോയിൽ പറയുന്നത് ഒരു സഹോദരിക്ക് ദിക്റുകളും സ്വലാത്തുകളും മുറുകെ പിടിച്ചിട്ട് അൽഹംദുലില്ലാ അള്ളാഹു അവരുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൊടുത്ത് ആ ഒരു അനുഭവമാണ് ഇന്ന് നിങ്ങളോട് പറയുന്നത്. നമ്മളിപ്പം ദിക്റും സ്വലാത്തുമൊക്കെ എല്ലാവരും ചൊല്ലുന്നവരായിരിക്കും അല്ലേ? അത് മുറുകെ പിടിക്കണം, എല്ലാ ദിവസവും ചൊല്ലണം. അതങ്ങോട്ട് ശീലമാക്കി. അത് ദിക്റ് ചെല്ലാത്തൊരു ദിവസമുണ്ടായാൽ ആകെ പ്രയാസം, ഒരു ഇടങ്ങേറായിരുന്നു നമ്മൾക്കുണ്ടാവും. നിസ്കാരമൊക്കെ നമുക്ക് കലാ ആയാൽ, നിസ്കരിൻ്റെ നിസ്കാരം ഇപ്പോൾ കലാ ആവുമല്ലോ, എനിക്ക് നിസ്കരിക്കാൻ കഴിയില്ലല്ലോ, അങ്ങനെ ഒരു ഒരു ഫീലിംഗ്, ഒരു ടെൻഷൻ വരും നമുക്ക്. അപ്പോൾ ദിക്റായാലും സ്വലാത്തായാലും നമ്മൾ നിത്യേനയായിട്ട് ചെയ്ത് പോന്നാൽ നമുക്ക് അങ്ങനെ ചെല്ലാതിരിക്കാൻ ഒരു നിമിഷം പോലും അത് ചെല്ലാതിരിക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു ശീലമാക്കി പോകുന്നൊരു സഹോദരിക്ക് അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളോട് ഷെയറാക്കുന്നത്. കാരണം ഈ ഒരു കാര്യം ആ ഒരു സഹോദരി തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു കാര്യം ഞാൻ നിങ്ങളോട് ഷെയറാക്കാനുള്ള കാരണം ഒരുപാട് വിഷമവും പ്രയാസവും എപ്പോഴും ഉമ്മമാർ സഹോദരിമാർ വാട്സപ്പിലൂടെ ഓരോ ഇടങ്ങേറുകൾ പറയാറുണ്ട്. അപ്പം അവർക്ക് ഞാൻ എനിക്കറിയാവുന്ന, ഞാൻ വലിയൊരു ബീവിയോ അല്ലാതെ വലിയ അറിവുള്ള ഒരാളോ ദീനിയായിട്ട് ഒരുപാട് മികവുള്ള അറിവുള്ള ഒരാളൊന്നുമല്ല. ഞാൻ ഓരോ ദിക്റും സ്വലാത്തും ഓരോ പുസ്തകത്തിൽ നിന്നോ കിതാബിൽ നിന്നോ അല്ലെങ്കിൽ പ്രഭാഷണത്തിൽ നിന്നോ ഉസ്താദുമാരൊക്കെ പറയുന്നത് കേട്ട് അതൊക്കെ മനസ്സിലാക്കിയതിൻ്റെ ശേഷമായിട്ടാണ് ഞാൻ നിങ്ങളോട് ഓരോ കാര്യവും ഞാൻ പറയാറുള്ളത്. അപ്പം അങ്ങനെ ഞാൻ ഓരോ ദിക്റും സ്വലാത്തും എനിക്കറിയാവുന്നത് ഞാൻ വാട്സപ്പിൽ അവർക്കൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പം അത് അവർ കുറേയൊക്കെ ചൊല്ലി, ചിലവർ ചില ഉമ്മമാർ സഹോദരിമാർ വാട്സപ്പിൽ പറയും, നിങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരു ദിക്റും സ്വലാത്തും ഞാൻ ചൊല്ലി നോക്കി, എനിക്ക് അതിനൊന്നും ഫലം കിട്ടിയില്ല ഇത്ത എന്നൊക്കെ. അത് നമ്മൾ മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് വേണം നമ്മൾ ചൊല്ലാൻ. അല്ലാതെ ഇതിന് ഫലം കിട്ടും, ഇന്ന് തന്നെ ഫലം കിട്ടും അങ്ങനെ ഉണ്ടല്ലോ, ഇപ്പം ചൊല്ലിയാൽ തന്നെ ഇപ്പം തന്നെ എനിക്കതിന് ഫലം കിട്ടി അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ടല്ല. അതിപ്പം നമ്മൾ അതിൻ്റേതായൊരു രീതിയിൽ ഏത് കാര്യമാണെങ്കിലും അത്രക്കും വിശ്വാസത്തോടെയും തഖ്വയോടും കൂടിയിട്ട് വേണം ഓരോ കാര്യവും നമ്മളൊക്കെ ചെയ്ത് നോക്കാൻ. അപ്പോൾ ഇൻഷാ അല്ലാ ആ ഒരു സഹോദരി സ്വലാത്ത് ചൊല്ലാത്ത ഒരു ദിവസം പോലും അവർക്കില്ലായിരുന്നു. അവർ തന്നെ പറഞ്ഞതാണ്, സ്വലാത്ത് ചൊല്ലാത്ത ഒരു ദിവസം എനിക്കില്ലായിരുന്നു, ആകെ വിഷമത്തിലും പ്രയാസത്തിലുമായിരുന്നു, എന്തിനും ഏതിനും ഭയങ്കര പ്രയാസത്തിലായിരുന്നു എന്ന്, ടെൻഷനായിരുന്നു, ഒരു രൂപ പോലും എടുക്കാൻ കഴിയാതെ ആകെ ടെൻഷനിലായിരുന്നു. മക്കൾക്ക് ഒരു ബിസ്ക്കറ്റ് പോലും വാങ്ങിക്കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. ഭർത്താവിന് ജോലിയില്ലായിരുന്നു, ചെറിയ മക്കളാണ്, ഭർത്താവ് നയിച്ചു കൊണ്ടുവന്നിട്ട് വേണം നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിയാൻ. വീടിൻ്റെ പണിയും മുഴുവനായിട്ട് കഴിഞ്ഞിട്ടില്ല, ഉള്ള പണി കഴിഞ്ഞിട്ടുള്ള വീട് മുഴുവൻ കടത്തിലുമായിരുന്നു. അങ്ങനെ ഒരു രീതിയിലായിരുന്നു. അങ്ങനെ ഈ ഒരു സഹോദരി സ്വലാത്തും ദിക്റും അള്ളാഹുവുമായിട്ട് കൂടുതലായിട്ട് അടുത്തു, അള്ളാഹുമായിട്ട് കൂടുതലായിട്ട് അടുത്തു, സ്വലാത്ത് മുറുകെ പിടിച്ചു.
ദിക്ർ മുറുകെ പിടിച്ചു. അങ്ങനെ ഒരു പ്രഭാഷണത്തിൽ നിന്നാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ അവർ അതിനെക്കുറിച്ചിട്ട് അവർ കേട്ടിട്ടുള്ളത്. അങ്ങനെ ആ ഒരു ദിക്ർ നിത്യേനയായിട്ട് ഒരു കണക്കില്ലാണ്ട് ചൊല്ലാൻ തുടങ്ങി. ഈ ദിക്ർ ചൊല്ലുന്നതിനനുസരിച്ച് സ്വലാത്തും ചൊല്ലാൻ തുടങ്ങി. അതിൻ്റെ കൂടെ തന്നെ നിസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കും, തഹജ്ജുദ് നിസ്കരിക്കാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞു, ളുഹാ നിസ്കരിക്കാറുണ്ടായിരുന്നു, ഫർള് നമസ്കാരത്തിൻ്റെ മുന്നേയുള്ള ഒക്കെ സുന്നത്തും ഒക്കെ നിസ്കരി വിടാതെ ഏത് കാര്യവും വിത്ർ നിസ്കരിക്കും. അങ്ങനെ അള്ളാഹുമായിട്ട് കൂടുതലായിട്ട് അടുത്തു. ദുആ ചെയ്ത് ദുആ ചെയ്ത് അവർ തന്നെ മനസ്സിൽ വിചാരിക്കാറുണ്ടായിരുന്നു അള്ളാഹ് എന്നെ പരീക്ഷിക്കായിരിക്കുമെന്ന്. നമ്മളിങ്ങനെ ആകെ പിടുത്തം വിട്ടിരിക്കുന്ന സമയത്ത് വരുന്നത് മുഴുവനും ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? നമ്മൾ എന്ത് കാര്യം തുടങ്ങിയാലും ഭർത്താവ് ഓരോ കാര്യം ഓരോ കച്ചവടമൊക്കെ തുടങ്ങും. ഈ എന്താ പറയുക, ഈ റോഡിൻ്റെ സൈഡിലായിട്ട് ചെറിയ മക്കൾക്കുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ വിൽക്കുന്ന അങ്ങനെയുള്ളൊരു ജോലിയായിരുന്നു. ചെരുപ്പ് വിൽക്കാൻ പോവുക അങ്ങനെയൊക്കെ. അപ്പോൾ കുറേ പൈസ ഒക്കെ എവിടുന്നെങ്കിലും ഒപ്പിച്ചെടുത്ത് അതൊക്കെ റെഡിയാക്കി കൊടുക്കും. അതിലാകെ കടമാവും. പിന്നെ ആ ഒരു പ്രയാസമായി മനസ്സിൽ, അങ്ങനെ ആകെ ബുദ്ധിമുട്ടിലായിരുന്നു. അങ്ങനെയാണ് ഈ ഈ ഒരു സഹോദരിയുടെ ആങ്ങള, സ്വന്തം ആങ്ങള തന്നെ ഒരു വിഷയമുണ്ട്, നമുക്ക് കൊണ്ടുപോവുക, അളിയനെ നമുക്ക് ഗൾഫിലേക്ക് കൊണ്ടുപോവുക, നല്ലൊരു വിഷയമാണ്, നല്ല ശമ്പളവും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെ ഇവർ അള്ളാഹുവിനോട് ഈ ഒരു സഹോദരി ആത്മാർത്ഥമായിട്ട് തഹജ്ജുദ് നിസ്കരിച്ചിട്ടൊക്കെ ആകെ ബേജാറായിരുന്നു, പേടിയായിരുന്നു എന്ന്. ഇതും ഇതും ഒരുപാട് കടവും അങ്ങനെയൊക്കെ വാങ്ങിയിട്ടാണ് ഗൾഫിൽ പോവാനും കുറച്ച് പണവും വേണമല്ലോ. അങ്ങനെ ആകെ ടെൻഷനിലായിരുന്നു. അങ്ങനെ തഹജ്ജുദ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പൊട്ടിക്കരഞ്ഞ് അള്ളാഹിനോട് പറഞ്ഞു, റബ്ബേ ഇതിലെങ്കിലും ഒരു ഹൈറ് കൊണ്ട് അള്ളാ എന്ന് കരഞ്ഞ് പറഞ്ഞു. അള്ളാഹിലേക്ക് തന്നെ അള്ളാഹുമായിട്ട് കൂടുതലായിട്ട് അടുത്തു, സ്വലാത്ത് അധികരിപ്പിച്ചു. അതുപോലെ ഈ ഒരു ദിക്റ് ഇവരെ എടുത്ത് പറയുന്നുണ്ട്. ഈ ഒരു ദിക്റിനെ കുറിച്ച് നമുക്ക് എന്തിനും പെട്ടെന്ന് ചൊല്ലിയാൽ ഫലം കിട്ടുന്ന ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ. അത് നമുക്കെല്ലാവർക്കും അറിയാമായിരിക്കും. ഒരു പക്ഷേ ഞാനിപ്പോൾ ഇത് പറയുന്നത് കേട്ടിട്ട് ചില ഉമ്മമാരൊക്കെ മനസ്സിൽ ഓർക്കുന്നുണ്ടാവും, ഞാൻ ഇതുപോലെ ഒരുപാട് ഞാൻ ചൊല്ലി നോക്കിയിട്ടുണ്ട്, എനിക്കിതിനൊന്നും ഉത്തരം കിട്ടിയില്ല എന്ന്. നമ്മുടെ നമ്മുടെ അടുത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടാവാം. ആത്മാർത്ഥതയോട് കൂടിയിട്ട് നമ്മൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ അതിന് തീർച്ചയായിട്ടും നമുക്ക് ഫലം കിട്ടും. അങ്ങനെ ഏതായാലും ഇവർ ഈ ഭർത്താവ് ഗൾഫിൽ പോയി ഗൾഫിൽ പോയി പണിയൊക്കെ പണിയിലൊക്കെ കയറി അൽഹംദുലില്ലാ ഒക്കെ റാഹത്തായി സൗദിയിലേക്കാണ് ഇരുന്ന് പോയിട്ടുണ്ടായിരുന്നത്. ഇഖാമയൊക്കെ കിട്ടി അൽഹംദുലില്ലാ നല്ല ജോലിയായി, വീടിൻ്റെ പണി കഴിഞ്ഞു, റാഹത്തായി, സമാധാനമായി എന്ന് ഞങ്ങൾ ഞാൻ കണ്ണീര് ഒലിച്ചിട്ട് അവർ തന്നെ പറയുക, കണ്ണീര് കരഞ്ഞിട്ട് എൻ്റെ ഇവിടെ കണ്ണിൻ്റെ താഴെ ഒരു ചാലായിട്ടുണ്ട്, അത്രക്കും ഞാൻ കരയാറുണ്ടായിരുന്നു.
മക്കൾ തന്നെ എപ്പോഴും ഇങ്ങനെ കരയുന്ന സമയത്ത് മക്കൾ വന്ന് ഇങ്ങനെ ചോദിക്കും, ഉമ്മച്ചി എന്തിനാ കരയണേ, ഉമ്മച്ചി എന്തിനാ കരയുന്നതെന്ന്. മക്കൾ ചെറിയ ചെറിയ മക്കളാണ്. അങ്ങനെ ആകെ ടെൻഷനിലായ ഒരു സഹോദരി, അവരുടെ കുടുംബം, ഈ ഒരു സഹോദരി അള്ളാഹുവുമായിട്ട് കൂടുതലായിട്ട് അടുത്ത് അള്ളാഹ് അവരുടെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി എളുപ്പമാക്കി കൊടുത്തു. അൽഹംദുലില്ലാ. അപ്പം അത്രക്കും വർഷം ഒരുപാട് അവർ സഹിച്ചു, ഒരുപാട് വേദന സഹിച്ചു, പ്രയാസം സഹിച്ചു. എന്നിട്ടും അവരുടെ ഈമാൻ്റെ ശക്തി നോക്കണം. നമ്മളൊക്കെ ആണെങ്കിൽ ആ ദിക്ർ ചെല്ലലും സ്വലാത്ത് ചെല്ലലും അവിടെ നിർത്തിവെക്കും അല്ലേ? നമുക്ക് എനിക്കടക്കം നമുക്ക് അങ്ങനെയാ തോന്നുക, കുറേ ഞാൻ ഈ ദിക്റൊക്കെ ചൊല്ലി നോക്കിയില്ലേ, എൻ്റെ കാര്യമൊന്നും നടന്നില്ലല്ലോ, ഇനി എനിക്ക് മതി, എൻ്റെ കാര്യം അള്ളാഹിനോട് ഞാൻ എന്നോ ദുആ ചെയ്യൽ തുടങ്ങിയിട്ടുണ്ട്, എനിക്കൊരു ഫലവും ഇതുവരെ കിട്ടിയിട്ടില്ല, അങ്ങനെ ഒരു ചിന്തയാണ് നമുക്കൊക്കെ തോന്നുക. പക്ഷേ നമ്മൾ അള്ളാഹു പരീക്ഷിക്കുകയാണ്. ആ പരീക്ഷണത്തിൽ അൽഹംദുലില്ലാ ഒരു സഹോദരി വിജയിച്ചു. അള്ള പരീക്ഷിച്ച് പരീക്ഷിച്ചു അവർ പിടിച്ചു നിൽക്കുന്നു. അവരുടെ ഈമാൻ്റെ ശക്തിയാണത്. അവർ വാട്സപ്പിലൂടെ പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഞാനിപ്പോൾ പറയുന്നത്. ആ ഒരു സഹോദരി കേൾക്കുന്നുണ്ടാവും. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, ഇപ്പോൾ സമാധാനമുള്ള ജീവിതമാണ്, ഇത്ര റാഹത്തായിട്ടുണ്ട്, ഒന്നും വേണ്ടില്ലായിരുന്നു, കടമൊന്നുമില്ല, ഉള്ള വീട്ടിൽ സമാധാനത്തോടു കൂടി മക്കളോടൊപ്പം ഭർത്താവിനോടൊപ്പം സമാധാനത്തിൽ ജീവിക്കുക, അതിന് അത് മാത്രമായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് എന്ന്. അപ്പം അവർ പറയുക ഭയങ്കര ഫലമുള്ള ദിക്റാണ് എന്ന്. അപ്പോൾ വാട്സപ്പിൽ ഞാൻ എന്നോട് ഇങ്ങനെ ഓരോരുത്തർ ഓരോ പ്രയാസം പറഞ്ഞിങ്ങനെ പറയുന്നത് അവർ കേൾക്കും. അപ്പം അങ്ങനെ പറഞ്ഞതാണ് ഈ ഒരു ദിക്റിനെ പറ്റിയിട്ട്. ഞാൻ ഈ ദിക്റ് പറഞ്ഞു കൊടുത്തപ്പം പറഞ്ഞതാണ്, വല്ലാണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഫലം കിട്ടുന്നൊരു ദിക്റാണ് ഒരു ദിക്റ് എന്ന്. നമ്മൾ കുറച്ച് ചൊല്ലിയിട്ടൊന്നും കാര്യമില്ല, അത് പതിവാക്കുക, അതൊരു പതിവാക്കി പോരും. സ്വലാത്തായാലും കുറച്ച് ദിവസമായിട്ട് ചൊല്ലുക. അങ്ങനെയല്ല നമ്മൾ ഞാൻ കുറച്ച് സ്വലാത്തൊക്കെ ചൊല്ലിയല്ലോ, എനിക്കിതുവരെ അതിനൊന്നും ഒരു ഫലം കിട്ടിയില്ലല്ലോ, അങ്ങനെയല്ല. ചെയ്യുന്ന കാര്യം നിത്യേന വർഷങ്ങളോളം ചെയ്യേണ്ടി വരും. ചിലർക്ക് മാസങ്ങളോളം ചെയ്യേണ്ടി വരും, ചിലർക്കാണെങ്കിൽ ദിവസങ്ങളോളം ആവുമ്പോഴേക്കും അതിനുള്ള ഉത്തരം അള്ളാഹു അവർക്ക് നൽകും. കാരണം അവർക്ക് അത്രക്കും മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ടായിരിക്കും അവർ ചൊല്ലുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ ഈ ഒരു ദിക്റൊക്കെ നിങ്ങളെ ഓരോ കാര്യം നടക്കാൻ, അതുപോലെ തന്നെ സ്വലാത്ത് മുറുകെ പിടിക്കുക. ഞാൻ രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളോട് അല്ലേ, എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് മനസ്സിലാവും. ഞാൻ പറഞ്ഞിട്ടുണ്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ നമ്മൾ യാസീൻ ഓതലൊരു പതിവാക്കുക. ഈ ഒരു സഹോദരിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു മുത്ത് റസൂലിൻ്റെ മേ പേരിൽ ഞാൻ യാസീനും യാ സ്വലാത്തും ഫാത്തിഹയും ഒക്കെ ഓതാത്ത ദിവസം എന്നിൽ നിന്ന് കടന്നു പോയിട്ടില്ല എന്ന്. അപ്പം ഞാനും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ജീവിതത്തിലുള്ള ഓരോരോ കാര്യങ്ങൾ എനിക്കോരോ കാര്യം മനസ്സിലായത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് അത്രക്കും പറഞ്ഞത്. അല്ലാതെ എന്നോടൊരാൾ പറഞ്ഞു തന്നിട്ടൊന്നുമല്ല. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഇടങ്ങേറുകളും പ്രയാസങ്ങളൊക്കെ വന്ന സമയത്ത് ഞാൻ സ്വലാത്ത് മുറുകെ പിടിക്കാറുണ്ട്. കാരണം ഞാനൊരു വലിയ ആളായിട്ടൊന്നുമല്ല നിങ്ങളോട് പറയുന്നത്. സ്വലാത്ത് ഞാൻ എല്ലാ ദിവസവും ഞാൻ സ്വലാത്ത് ചൊല്ലാറുണ്ട്. ഫാത്തിഹയായിട്ടോ അശുദ്ധി ഇല്ലാത്ത സമയത്ത് ഞാൻ മുത്ത് റസൂലിൻ്റെ പേരിൽ ഖുർആനിൽ യാസീൻ എടുത്തിട്ട് ഓതാറുണ്ട്. അതൊക്കെയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നമ്മുടെ ഓരോ പ്രയാസവും വിഷമങ്ങളും ഇതിപ്പോൾ ഇന്ന് തന്നെ ഇപ്പോൾ നിങ്ങൾ സ്വലാത്തും യാസീനും ഒക്കെ ഓതി നാളെ നേരം വെളുക്കുമ്പോഴേക്കും നിങ്ങളെ കാര്യം നടന്ന് കിട്ടും. അങ്ങനെയല്ല കേട്ടോ ഞാൻ പറയുന്നത്. നമ്മൾ ക്ഷമയോട് കൂടിയിട്ട് ദിവസങ്ങളായിട്ട് മാസങ്ങളായിട്ട് വർഷങ്ങളായിട്ട് ചെയ്തു പോരുക. ഇപ്പോൾ റജബ് മാസം പുണ്യമാക്കപ്പെട്ട ദിവസമാണ്. അപ്പോൾ ഇന്നൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുക. ഒരു മൂന്ന് യാസീൻ മനസ്സിൽ നിയ്യത്താക്കി അവിടെ വെക്കുക. എല്ലാ ഇടങ്ങേറും പ്രയാസവും തീരാൻ ഈ റജബ് മാസം തീരുന്നത് വരെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഞാൻ യാസീൻ ഓതുമെന്ന്. നമ്മുടെ കാര്യങ്ങളൊക്കെ റാഹത്താവാൻ, സമാധാനം കിട്ടാൻ, മനസ്സിന് സമാധാനം കിട്ടാൻ, ടെൻഷൻ ഇല്ലാണ്ടിരിക്കാൻ, നമ്മുടെ ആവശ്യത്തിന് ഒരാളുടെ മുന്നിൽ പോയി യാചിക്കുന്ന ഗതികേട് അള്ള നമുക്ക് തരാതിരിക്കാൻ. അതുപോലെ നമുക്ക് അല്ലാതെ ഒരുപാട് ഒരു കോടി പണം കൊണ്ടുവച്ച് നമ്മളെ വീട്ടിൽ കുന്നുകൂട്ടി വെച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. നമ്മൾ ഇന്നോ നാളെയോ മരണപ്പെട്ടു പോവേണ്ടവരാണ്. അപ്പോൾ ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് സമാധാനം കിട്ടണം, രക്ഷപ്പെടണം. അപ്പോൾ ഒരുപാട് പണം നമ്മുടെ കയ്യിൽ വന്നാൽ നമുക്ക് തന്നെ നമ്മുടെ സ്വഭാവം മാറും, കോലം മാറും, രീതികൾ മാറും. അള്ളാഹു നമ്മളെ അതിൽ നിന്നൊക്കെ കാത്തു രക്ഷിക്കട്ടെ. നമുക്ക് ജീവിക്കാനുള്ള ഹലാലായിട്ടുള്ള പണം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. അതുകൊണ്ട് ഇന്നത്തെ രാവിലൊക്കെ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവുമായിട്ട് നിങ്ങൾ കൂടുതലായിട്ട് അടുക്കുക. അതുപോലെ തന്നെ യാസീൻ മുത്തറസൂലിൻ്റെ പേരിൽ ഓതുക, സ്വലാത്ത് അധികരിപ്പിക്കുക, ദിക്റുകൾ ധാരാളമായിട്ട് അള്ളാഹുവിലേക്ക് ദിക്റുകൾ ചെല്ലുക, അള്ളാഹുവിനോട് ഹംദ് ധാരാളമായിട്ട് അധികരിപ്പിക്കുക, അൽഹംദുലില്ലാ എന്ന് ധാരാളമായിട്ട് അധികരിപ്പിക്കുക. അതേപോലെ തന്നെ ഈ റജബ് മാസത്തിൽ അസ്തഗ്ഫിറുല്ലാഹ് അൽ-അലീം ധാരാളമായിട്ട് ചൊല്ലുക. എത്രത്തോളം നമുക്ക് ചെല്ലാൻ കഴിയുന്നുണ്ട് അത്രത്തോളം. അപ്പോൾ ഇതൊക്കെ ഈ റജബ് മാസത്തിൽ ചെല്ലണമല്ലോ. അപ്പോൾ സ്വലാത്ത് എനിക്ക് ചെല്ലാൻ കഴിയില്ല, ഒക്കെ കൂടി ചെല്ലാൻ കഴിയില്ല, അങ്ങനെയല്ല, സ്വലാത്ത് നിർബന്ധമായിട്ടും. അപ്പോൾ അതൊക്കെ ഒരാൾക്ക് മനസ്സിൽ തന്നെ തോന്നണം. അല്ലാണ്ട് ഇങ്ങനെ പറഞ്ഞു തന്ന് ചെല്ലുന്നതിനേക്കാളും നമ്മുടെ മനസ്സിൽ തന്നെ നമുക്ക് തന്നെ തോന്നണം, എൻ്റെ ജീവിതത്തിലുള്ള ഒരുപാട് ഇടങ്ങേറുകളൊക്കെ നീങ്ങാൻ വേണ്ടിയിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ ഞാൻ യാസീനും സ്വലാത്തും ഫാത്തിഹയൊക്കെ നിത്യേന ഞാൻ ഓതും. അതുപോലെ തന്നെയാണ് ഞാൻ രാവിലെ പറഞ്ഞിട്ടുണ്ട്, മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ യാസീനോ ഫാത്തിഹ ഓതുക, അജ്മീർ ഖാജ തങ്ങളുടെ പേരിൽ യാസീനോ ഫാത്തിഹ ഓതുക, ബദരീങ്ങളുടെ പേരിലും ഫാത്തിഹയൊക്കെ ഓതുക, റിഫായി ഷേഖിൻ്റെ പേരിലൊക്കെ ഫാത്തിഹ ഓതുക, അങ്ങനെ അങ്ങനെ മഹാന്മാരുടെ പേരിലൊക്കെ യാസീനായിട്ടും ഫാത്തിഹയായിട്ടും ഒക്കെ ഓതുക. അപ്പോൾ നമ്മുടെ ഓരോ കാര്യങ്ങളൊക്കെ പ്രയാസങ്ങളൊക്കെ നീങ്ങിയിട്ട് നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും അള്ളാഹു നൽകും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് ഇന്നത്തെ രാവിലൊക്കെ അള്ളാഹുവുമായിട്ട് കൂടുതലായിട്ട് അടുക്കുക ഇൻഷാ അള്ളാഹ്. നാളെ വെള്ളിയാഴ്ച രാവാണ്. വെള്ളിയാഴ്ച രാവിൽ ചൊല്ലേണ്ട സ്വലാത്തോ അല്ല ദിക്റുകളൊക്കെ ആയിട്ട് നാളെ ഞാൻ ഇൻഷാ അല്ലാഹ് വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ രാവൊന്നും ആരും പാഴാക്കി കളയരുത്. ആത്മാർത്ഥമായിട്ടൊന്ന് ഒരുങ്ങിയിട്ട് ചെയ്യുക. അതുപോലെ തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുക. പൊട്ടിക്കരഞ്ഞോണ്ടോരോ ഉമ്മമാർ വാട്സപ്പിലൂടെ കരഞ്ഞോണ്ടാണ് ഓരോ കാര്യങ്ങൾ പറയാറുള്ളത്, വിഷമത്തോട് കൂടിയിട്ട്. എന്താ അവരോട് പറഞ്ഞു കൊടുക്കുക എന്ന് എനിക്കറിയില്ല. ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, എന്നോട് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ എന്നോട് ചോദിച്ചിട്ട് എനിക്കൊന്നും അറിയില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു സാധാ നിങ്ങളെപ്പോലെയുള്ള ഒരു സ്ത്രീയാണ്, ഒരു ഉമ്മയാണ് ഞാൻ. എനിക്ക് അറിയാവുന്ന, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഓരോ ദിക്റുകളും ഓരോ സ്വലാത്തുകളും അതിനെക്കുറിച്ചൊക്കെയാണ് എനിക്കറിയാൻ കഴിയുള്ളൂ. അല്ലാതെ ഒരുപാട് ഹദീസുകളെക്കുറിച്ചും വലിയ വലിയ കിതാബ് ഓതി അങ്ങനെയുള്ള ഒരാളൊന്നുമല്ല, എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല. എനിക്കറിയാവുന്ന, ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട്. അപ്പോൾ എനിക്ക് ഞാൻ നിങ്ങളോട് നമ്പർ ഞാൻ തന്ന അന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നെ നിങ്ങൾ ബീവി ആക്കിയിട്ടൊന്നും ഒന്നും കണക്കാക്കി എന്നോട് ചോദിക്കരുത്. അങ്ങനെയൊന്നും ചോദിച്ചാൽ എനിക്കതിനൊന്നും പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല. എനിക്ക് നമ്മുടെ ഓരോ കാര്യങ്ങൾ നിറവേറാനും ഓരോ സ്വലാത്തിനെ കുറിച്ച് ഓരോ ദിക്റിനെ കുറിച്ച് അങ്ങനെയുണ്ടല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് എനിക്കറിയുള്ളൂ. എനിക്കെൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഓരോ കാര്യങ്ങളും അതൊക്കെയാണ് നിങ്ങളോട് ഞാൻ കൂടുതലായിട്ടും ഷെയർ ആക്കാറുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് നിങ്ങൾ ഒരുപാട് അള്ളാഹുവുമായിട്ട് കൂടുതൽ അടുക്കുക. അതുപോലെ തന്നെ സ്വലാത്ത് നിത്യേനയായിട്ട് മുറുകെ പിടിക്കുക. ഞാൻ ഓരോ വീഡിയോയിൽ കൂടുതലായിട്ടുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യമാണ്. കാരണം നിങ്ങൾക്ക് ഓരോ പ്രയാസവും വിഷമങ്ങളൊക്കെ തീർന്ന് കിട്ടാൻ ഈ സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിച്ചോളൂ എന്ന്. ഞാനിങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മനസ്സിൽ തന്നെ തോന്നണം. അല്ലാണ്ട് ഞാൻ പറഞ്ഞിട്ട് ഓതി ചൊല്ലി നോക്കണം, ഒരു മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ടൊന്നും ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ട് കാര്യമില്ല. നമ്മുടെ മനസ്സിൽ തന്നെ തോന്നണം, ഞങ്ങളെ ജീവിതത്തിലുള്ള ഇടങ്ങേറുകളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ തീരാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇൻഷാ അല്ലാ ഇനിയൊന്ന് ശ്രദ്ധിക്കും, അള്ളാഹുവുമായിട്ട് കൂടുതലായിട്ട് അടുക്കും, പ്രയാസവും വിഷമമൊക്കെ തീരണം. എന്നും നമുക്കിങ്ങനെ ടെൻഷനും ബുദ്ധിമുട്ടുമായിട്ട് ഇങ്ങനെ നിന്നാൽ പോരല്ലോ, ഇടങ്ങേറുകളൊക്കെ തീർന്ന് കിട്ടണ്ടേ, മനസ്സമാധാനമുള്ള ജീവിതം നമുക്ക് വേണ്ടേ. അതിനൊക്കെ ഇതുപോലെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്കുക. ഞാൻ ഇന്ന് രാവിലെ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെയുണ്ട്, അതൊക്കെ ഓതുക, സ്വലാത്ത് ചെല്ലുക. അതിൽ ഞാൻ ദിക്റുകളെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഇന്നത്തെ രാവിൽ റജബ് ഒന്നാം രാവിലൊക്കെ ചൊല്ലേണ്ടതും ഓതേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഇൻഷാ അല്ലാ അതൊക്കെ നിങ്ങൾ ചെയ്തു നോക്കുക. അള്ളാഹു അതിനുള്ള പ്രതിഫലം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്തു മാപ്പാക്കി തരട്ടെ. ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും നമുക്ക് ഉപകാരമുള്ളതാക്കി എല്ലാം നമ്മുടെ അമലുകളൊക്കെ അള്ളാഹു ഒരുപാട് ഒരുപാട് ഉന്നതത്തിൽ ഉന്നത പദവിയിൽ എത്തിച്ചു തരട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർ ഒരുപാട് പേരുണ്ട്. അവരുടെയൊക്കെ ഖബർ അള്ളാഹു സുബ്ഹാനഹു വ തആല കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകട്ടെ. അതുകൊണ്ട് നിങ്ങളൊക്കെ ദുആയിൽ നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങളെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങളൊക്കെ ഉൾപ്പെടുത്തുക. അപ്പം എന്നോട് മാത്രം ഇങ്ങനെ ഒരുപാട് പേര് ദുആ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അപ്പം നമുക്കറിയില്ല ആരെ ദുആ ആണ് അള്ളാഹ് സ്വീകരിക്കുക എന്ന്. അതുകൊണ്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. നമ്മൾ നമ്മൾ അത്രക്കും ടെൻഷനോട് കൂടിയിട്ടായിരിക്കും നമ്മളെ കാര്യങ്ങളൊക്കെ ദുആ ചെയ്യുക. അപ്പം നമ്മൾ തന്നെ ദുആ ചെയ്താൽ മതി, അള്ളാഹ് നമ്മുടെ ദുആ തന്നെ സ്വീകരിക്കും ഇൻഷാ അള്ളാഹ്. മനസ്സിൽ വിശ്വാസം വെച്ചുകൊണ്ട് എന്തൊരു ദിക്റായാലും സ്വലാത്തായാലും നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് നിങ്ങളെ മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണോ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു നോക്കുന്നത്, അതിന് നിങ്ങൾക്ക് ഇരട്ടി പ്രതിഫലം നൽകും. പെട്ടെന്ന് തന്നെ നിങ്ങൾ ആ കാര്യം സാധിക്കും. അതുപോലെ ഒരുപാട് ഉമ്മമാർ ഞാൻ ഓരോ ദിക്റുകളെക്കുറിച്ച് പറഞ്ഞ സമയത്ത് ഇത്ത നിങ്ങൾ പറഞ്ഞ ആ ഒരു ദിക്റ് ഞാൻ നിയ്യത്താക്കി ചൊല്ലിയിട്ട് എൻ്റെ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട് ഒരുപാട് പേർ പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. അപ്പം നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് ആരും മറന്നു പോകരുത് കേട്ടോ. എനിക്ക് ഏറ്റവും വലിയ എന്താ പറയുക, എനിക്ക് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോയിൽ ഒരുപാട് ഉമ്മമാർ വാട്സപ്പിലൂടെ പറയാറുണ്ട്, ഓരോ നിസ്കാരം കഴിഞ്ഞിട്ടുള്ള ദുആയിലും ഇത്താനെ ഉൾപ്പെടുത്താറുണ്ട്, ഇത്താൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്താറുണ്ട്. അത് പോരെ നമുക്ക്. അതുപോലെ തന്നെ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷം ഇത്താനെ ദുആയിൽ ഉൾപ്പെടുത്താറുണ്ട് ഇത്താ എന്ന്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹു നമ്മുടെ ദുആ ഒക്കെ സ്വീകരിക്കട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇനി നാളെ വെള്ളിയാഴ്ച രാവിൻ്റെ വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.